ഇതാണ് പാലക്കാടിൻ്റെ തനിമ. കണ്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ഒരു ആട്ടൊന്നാവട്ടോ. കണ്ടോ? ഒന്നുമില്ല, ആരുല്ലേ? എവിടെ?
ഇതില് വെള്ളണ്ടാ? ഇതില് വെള്ളണ്ടാ?
എടാ അതാ പാമ്പ്, എടാ പാമ്പ്. ഈ ഗ്രാമത്തിന്റെ ഭംഗിയൊക്കെ വീഡിയോ എടുക്കാണ്.
എന്നിട്ടോ?
എന്നിട്ട് നമ്മള് യൂട്യൂബിലിടും എല്ലാവർക്കും കാണാൻ വേണ്ടിട്ട്.
ഓ, അതിനാണ്.
ആ,
അപ്പോളോ?
അപ്പൊ എല്ലാരും കാണട്ടെന്നേ.
കട്ടൻ ചായ വെക്കട്ടെ?
കട്ടൻ ചായ ഒന്നും വേണ്ട,
വേണ്ട.
എന്താ ഇത്?
ആ, ചോറ് വെള്ളം വെള്ളം എടുക്കും.
വെള്ളം വെള്ളം മതി.
എന്താ ചുക്കോളോ ചൂടുവെള്ളോ?
ചൂടുവെള്ളം ചൂടക്കിട്ടുന്ന.
ചൂടുവെള്ളം.
ആ, ചൂടുള്ള. അപ്പൊ ഏട്ടാ ശരി ട്ടോ, ശരി ശരി. ഇത് ഇവിടെ എന്താ പ്രതിഷ്ഠ അമ്പലത്തില്?
അവിടെ മാരിയമ്മ.
മാരിയമ്മൻ പ്രതിഷ്ഠ അല്ലേ? ഇതൊരു അമ്പലം കേട്ടോ. എവിടെ? ആ, അതന്നെയല്ലേ ഇപ്പൊ ഞാൻ എടുക്കണേ. ഇനി നിങ്ങൾ വലുതായിട്ട് വരണം. നിങ്ങളിപ്പോ എത്രയല്ലേ പറഞ്ഞേ?
എട്ടില്, ആറില്.
എട്ടില്. അപ്പൊ ഈ പ്ലസ് ടുവിൽ എത്തുമ്പോ വരണ്ട്. അപ്പൊ എത്ര കൊല്ലായി? 4 കൊല്ലം കൂടി അല്ലേ? ആ, ഇവിടൊക്കെ തനി നമ്മളെ palakkad ഗ്രാമം കേട്ടോ. മുൾവേലിയൊക്കെ വേറൊരു ഫീൽ തന്നെയാണ്. എന്നാ ചാട്. ആ, അത് ക്രിസ്ത്യാനോ. ഈ ക്രിസ്ത്യാനോ ഫാനല്ലേ?
നാലും.
ക്രിസ്ത്യാനോ? ആ, തോന്നി. കല്യാണത്തിന്റെ ഇടയ്ക്കും ഒരുത്തൻ ഇവിടെ നല്ല ഫ്രീ ഫയർ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഹലോ നമസ്കാരം, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞാൻ കറന്റ്ലി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തേങ്കുറിശ്ശി കേട്ടോ. palakkad തേങ്കുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും കേട്ടിട്ടുണ്ടാവും തേങ്കുറിശ്ശി എന്ന് പറയുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ കുറേ സിനിമ ഷൂട്ടിങ് നടന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇതാണ് എൻ്റെ അമ്മായിൻ്റെ വീട് എന്ന് പറയുന്നത്. പിന്നെ അമ്മായിക്ക് ഒരു മകനുണ്ട്, മണികണ്ഠൻ എന്നാണ് പേര്. മൂപ്പര് സ്ഥലത്തില്ല, പണിക്ക് പോയതാണ്. അപ്പോൾ വരികയാണെങ്കിൽ കാണിച്ചു തരാം അമ്മായിനെ. ഞാൻ അതായത് ഇപ്പോൾ വന്നത് വീഡിയോ ഇവിടെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. അതായത് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ വെച്ചിട്ടാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും അതിലൊന്നും എൻട്രീൻ്റെ ഭാഗം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടുന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അവിടുന്ന് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിയായിട്ട് വരും. എല്ലാവരും ക്ഷമയോടെ ഇരുന്ന് കാണാം. ഓക്കെ. അതായത് ഇവിടേക്ക് വരാനുള്ള റീസൺ എന്ന് പറയണത് കുത്തനൂർ ഗ്രാമത്തിൽ, അതായത് എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ അവിടെ അച്ഛൻ്റെ ഫാമിലിയിൽ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ തേങ്കുറിശ്ശി അമ്മായിൻ്റെ വീടൊന്ന് കാണാനും പിന്നെ അമ്മായിനെ കാണാനും.
അമ്മായിനെ കാണാനും വേണ്ടി ഇവിടേക്ക് തേങ്കുറിശ്ശിക്ക് വന്നു. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾക്ക് കുത്തനൂർ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ അതും കൂടി ചെയ്യണം. ആര് ഈ വേർഡ് കണ്ടുപിടിച്ചല്ലേ സബ്സ്ക്രൈബ് എന്നുള്ളത്. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, ബസ് വന്നിറങ്ങിയതും നല്ല ഒടുക്കത്തെ മഴ. നമ്മളെ നാട്ടിൽ പോലെ ഇത്ര ഉണ്ടായിട്ടില്ല.
അത് കാണിക്കണ്ട.
അയ്യോ,
തുടങ്ങിന.
അങ്ങനെ ഏതായാലും ഓട്ടോറിക്ഷ കയറിയിട്ടുണ്ട്.
നെടുമങ്ങാട്.
നമുക്ക് പോലെ
എന്താ ഏട്ടാ മഴ അല്ലേ?
നല്ല മഴ.
നല്ല വൈബ് കേട്ടോ.
അടിപൊളി മഴ.
പാലക്കാട് നല്ല ക്ലൈമറ്റും ആ ഒരു പ്രകൃതിയും. പിന്നെ വന്നിറങ്ങിയപ്പോ നല്ല മഴ, ഉഷാർ. ഏട്ടാ എന്താ പേരെന്താ?
എന്റെ പേര് ഹെഡ്.
ഹരിദാസ്. എത്ര വയസ്സായി?
എനിക്ക് 69.
69ആയില്ലേ? പെൻഷനൊക്കെ കിട്ടില്ലേ?
ആ, പെൻഷനുണ്ട്.
ആ,
ഇപ്പൊ ഒരു മാസത്തെയാ.
ആ, നീ 5-6 മാസത്തെ ബാലൻസ് ഉണ്ട്.
6 മാസത്തെ കിട്ടാണ്ടല്ലേ?
ആ, അങ്ങനെ പറഞ്ഞു. 6 മാസം.
അതെ അതെ.
നല്ല വൈബ് കേട്ടോ.
ഏ ആയിരിക്കേ.
ഒന്നുമില്ല,
അയാളെടുത്താ പോ.
നല്ല അടിപൊളി സ്ഥലാട്ടോ അമ്മായിന്റെ
ആ, നല്ല സ്ഥലമാണ്, നല്ല ഏരിയയാണ്.
ഇതല്ലേ ഇവിടെ അല്ലേ?
ആ ഒരു ഏരിയ. ഞാൻ
ആ, ഇവിടെ മതി, ഇവിടെ മതി,
ഇതന്നെ
ചെറുപ്പത്തിൽ വന്നേനെ, എനിക്ക്
ഇവിടെ മതി.
കരിമങ്ങാട്ടിലേക്ക്
2-3 വയസ്സുള്ളപ്പോ
ഏട്ടാ എത്ര? 50?
60.
വന്നിട്ടുള്ളേനെ അമ്മായിന്റെ മോളെ കല്യാണത്തിന്. പിന്നെ ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ല, ഇപ്പഴാ വരുന്നത്.
ഒരു മാസത്തിന് ശേഷം, ഒരു മാസത്തിന്
ആ,
അമ്മച്ചി
ശേഷം കിട്ടിയതാണ്.
സെറ്റ്. അപ്പൊ ഏട്ടാ ശരിട്ടോ, ശരി ശരി.
ഓക്കെ ഓക്കെ.
പൈസ
ആ, അപ്പൊ ഏതായാലും ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അമ്മായിന്റെ അവിടേക്ക് നടക്കാണ്.
ഇതാ അവിടെ കാണുന്ന വീടന്നെ.
ഏതാ അടിപൊളി സ്ഥലം. നമ്മളെ പണ്ടത്തെ ശ്രീനിവാസ അല്ല വിനീത് ശ്രീനിവാസൻ പറയില്ലേ, നമ്മളെ കേരളത്തിന്റെ ആ നാടൻ തനിമ കാണണമെങ്കിൽ പാലക്കാട് ഗ്രാമങ്ങളിൽ പോണമെന്ന്. അങ്ങനെ ഇപ്പൊ ഞാൻ പാലക്കാട് ഗ്രാമത്തിലെത്തിയാണ്. യൂട്യൂബറാണോന്ന്. അങ്ങനെ അച്ഛതാ പഴവും ചിപ്സൊക്കെ മേടിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കട്ടോ. ഞാൻ ബാക്കിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നു. ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ചളി ആകായില്ലേ. അതാ മുൾവേലി, പണ്ടത്തെ മുൾവേലി. അമ്മായി വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. പണ്ട് വന്നതാണ്. ഞാൻ എപ്പോഴാണ് എനിക്കെന്നെ ഓർമ്മയില്ല എത്ര വയസ്സുള്ളപ്പോഴാണ് വന്നു വന്നത്. ഇതല്ല അമ്മായിൻ്റെ വീട്? ഓ, ഇതാണ് അമ്മായിൻ്റെ വീട്.
വിളിച്ചോകലേ, വിളിക്ക്. ആരുല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എവിടെ?
ഇതെന്താണ്?
ഇതില് വെള്ളണ്ടാ?
ഏ?
ഇതില് വെള്ളണ്ടാ?
ആ.
എന്നിട്ട്
ഞാൻ നോക്കി നോക്കി കിടക്കാണ്. ഇന്ന് ഓട്ടോയിൽ വരും.
ആ, എവിടെ ഏട്ടനെവിടെ?
ആ ഞാൻ
ഏട്ടെന്താ ഉച്ച വരെ പണിയുള്ളൂ, പത്ത് പോയതാണ്. വരും, ഉച്ചക്ക് വരും.
പോയോ? വരില്ലേ?
നിന്നിട്ടുണ്ടാവും. ഓ,
ആ, എന്നിട്ട് എന്തൊക്കെ?
വാ.
എത്ര കാലായി കണ്ടിട്ടില്ലേ?
ആ,
ഞാൻ മറ്റേ നിഷ ചേച്ചിന്റെ കല്യാണത്തിന് വന്നതാ.
തന്നെ.
ആ ഒരു ഓർമ്മ ഉള്ളു. അന്ന് ഇവിടൊക്കെ അമ്മയെ, അന്ന് ഇവിടൊക്കെ ഇതില്ല മുട്ടയിട്ട് എങ്ങനെയുണ്ട്?
ഏ, വാ. ആ, വാ.
11 മണിയാകുമ്പോഴേക്കും 11 മണിയാകുമ്പോഴേക്കും
ഇതാണ് ഫീലിംഗ് എന്ന് പറയണത്.
11 മണിയായി.
അത് നമ്മള് അനുഭവിച്ചറിയണം.
അവിടെ എവിടെ പണിയെടുത്തവന്?
അവന് അവിടെ
ഏതായാലും വീട്ടിൽ കയറട്ടെ, ഷൂ ഒക്കെ ഇട്ടല്ലേ.
ഒന്നും പറയണ്ട.
ഭയങ്കര മഴ.
മഴയെന്നപ്പോ ഇവിടെ നല്ല മഴ. ഇവിടെ പെയ്ത് പെയ്ത് മതിയാകുന്നട മകനെ.
അല്ല, ഇന്നലെ വരെ മഴയില്ലല്ലോ അല്ലേ?
ഇല്ല, ഇന്നലെ വരെ മഴയില്ല.
ആ, ഇന്നിപ്പോ പെയ്ത മഴ നല്ല മഴയാ.
അയ്യ.
എന്നിട്ട് എന്താ മറ്റേ വെള്ളം ദിവസം വരുമോ?
ഓ, ഇത് ആ പൈപ്പിലും ദിവസം വരും.
രണ്ടിലും വരും.
ഓ, വരുമൊക്കെ ചെയ്യും. ഇത്
അതിനവിടെ എന്താ ഉള്ളത്?
പൈസ നല്ല ആവുണ്ടാ?
ഇതില് കൂടും.
എന്താ ഉള്ളത്?
പൈസ
പൈസ പാത്രം എന്താ ഉള്ളത് പിടിക്കാൻ?
പാത്രം ഡ്രമ്മുണ്ട്, കുടങ്ങളുണ്ട്, ആ വട്ടയുണ്ട്.
മറ്റേ ഡ്രമ്മോ? അല്ല, ഡ്രം വെച്ചിട്ടുണ്ടോ? ടാങ്ക് ടാങ്ക് ടാങ്ക്.
ഇതാ ഇത് ഉള്ളിൽ ചെറിയ ടാങ്ക് ഇതുണ്ട്, ഡ്രമ്മുണ്ട്.
ആ ആ ഡ്രം പറയാ നമ്മള് ഇങ്ങനെ വലിയ 300-ന്റെ അതിന്
ആ ചെറുത് ഒരുപാട് വലുതല്ല, അതാ അങ്ങോട്ട് നോക്കിക്കോ.
പൈസ എത്രയാകും പൈസ മാസത്തില്
എന്ത്?
മാസത്തില് ഏതിനൊക്കെ പൈസ വേണ്ടേ?
ഇത് വെള്ളത്തിനേ?
വെള്ളത്തിന് പൈസ ഇപ്പൊ വന്നിട്ടില്ല.
ഇതാണ് അമ്മായി.
എന്ത് അമ്മായിന്റെ കോലം കുട്ടിയെ, ഒന്നും പറയണ്ട.
അമ്മായിനെ കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ.
ഓൻ ഇതെടുക്കാട്ടോ, വീഡിയോ എടുക്കണം.
തേങ്കുറിശ്ശി.
നേർക്ക് നേർക്ക് വർത്താനം പറഞ്ഞോ.
വയ്യ.
ആ, അത് എല്ലാരും കാണും,
എന്താ പറയാനുള്ളേ?
എന്ത് പറയണ മേനെ?
എല്ലാരും കാണും കേട്ടോ.
ആ, എല്ലാരും കേരളം, പിന്നെ ഇന്ത്യ,
ലോകം മുഴുവൻ കാണും, എല്ലാരും കാണും, കേരളം മൊത്തം കാണും.
എന്താ നമ്മുടെ
ലോകം മൊത്തം,
അത് നേർക്ക് കിട്ടോ,
കോലം,
ലോകം മൊത്തം കാണാനുള്ള വീഡിയോ ആണ്.
സാരിയൊക്കെ നേർക്ക് കിട്ടോ. വീഡിയോ എടുക്കാം,
എന്ത് നമ്മുടെ കോലവും ഭാഷയും മൈനെ, ഒന്നും പറയണ്ട.
എവിടെ ആ പടം 500 പേര് കണ്ടു. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങള്?
ലോകം മുഴുവൻ കാണും.
ആ,
ആ,
എന്തൊക്കെ വിശേഷം?
എന്ത് ഇതങ്ങനെ ഇരിക്കണു ഇപ്പൊ,
ഞങ്ങള് വരുന്ന പറഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയത് അപ്പോ?
ചാകാണ്ട് ഇരിക്കണു. ഇറച്ചിയും ചോറും വെച്ചിട്ടുണ്ട്, പോരെ?
ആ, ധാരാളം.
എന്തേ എന്തിനു ദൈവം വിളിക്കണോ?
ഞങ്ങളതില് തിന്നാൻ വന്നതല്ലോ.
ദൈവം വിളിക്കുമ്പോഴേ പോവുള്ളൂ. അയാള് കണക്കാക്കിയാൽ മതിയോ?
എന്നെ പറഞ്ഞു വേഗം പോയാ മതിയടാ ഉണ്ണി, എന്തിനു കിടക്കണേ.
അതൊന്നും.
പൈപ്പ് തുറന്നു.
പൈപ്പ് തൊള്ള കുടിക്കണ്.
ആ,
കൊഴപ്പില്ലല്ലോ. ആ ബ്ലീച്ചിങ് പൗഡറിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ.
അയ്യേ അയ്യേ അയ്യടാ,
ഇവിടൊക്കെ നല്ല വെള്ളല്ലേ?
ഇവിടെയൊക്കെ നല്ല വെള്ളമാണ്.
അമ്മായി പറഞ്ഞു ഇവിടെ അടുത്ത് വലിയൊരു കുളം ഉണ്ട് പറഞ്ഞു. അപ്പോൾ അത് കാണാനുള്ള പോക്കിലാണ്. പിന്നെ ഇവിടുത്തെ നാടും ഗ്രാമങ്ങളൊക്കെ കാണാലോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ വീടൊക്കെ കേട്ടോ. ഇപ്പോൾ കുറച്ച്, അതായത് ഇപ്പോൾ 2024 ആയില്ലേ, അപ്പോൾ നമ്മൾ മുൾവേലൊക്കെ മാറിയിട്ട് ചിലയിടത്തൊക്കെ മതിലുകളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ രണ്ട് മുത്തശ്ശിമാരുണ്ടായിരുന്നു. അപ്പോൾ എന്താന്ന് ചോദിച്ചു, ഞാൻ അങ്ങോട്ട് പോയേക്കല്ലോ. ഞാനോ? ഞാൻ മലപ്പുറത്തുള്ള.
ഫോട്ടോ കൊടുക്കുക.
ആ
ഞാൻ പഠിച്ചല്ല.
ഞാനോ?
അല്ല, ഞാൻ പഠിച്ചല്ല.
ആ ഞാനിങ്ങനെ ഇവിടുത്തെ ഈ ഗ്രാമത്തിന്റെ ഭംഗിയൊക്കെ വീഡിയോ എടുക്കാണ്.
എന്നിട്ടോ?
എന്നിട്ട് നമ്മൾ യൂട്യൂബിലിടും എല്ലാവർക്കും കാണാൻ വേണ്ടിട്ട്.
ഓ, അതിനാണ്.
ആ
അപ്പളോ?
അപ്പൊ എല്ലാരും കാണട്ടെന്നേ നമ്മളെ ഈ ഗ്രാമത്തിന്റെ ഭംഗിയൊക്കെ അല്ലേ. ആ അമ്മച്ചി ഇവിടെ ഉള്ളതല്ല, അപ്പുറത്തെ.
ഞാൻ അവിടത്തേണ്.
അങ്ങനെ ഇപ്പൊ രണ്ടമ്മച്ചിമാരെ കണ്ടില്ലേ, അവരൊക്കെ കുശലം പറഞ്ഞിരിക്കണേ. തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം. ഈ പാലക്കാട് ഗ്രാമങ്ങളിലും പിന്നെ തമിഴ്നാട്ടിലൊക്കെയാണ് ഞാൻ ഇങ്ങനെ അമ്പലങ്ങൾ കണ്ടിട്ടുള്ളത്. അതായത് ഈ ചെറിയ ചെറിയ ഈ കൂടുന്ന സ്ഥലങ്ങളില്ലേ, ഈ മുത്തശ്ശന്മാരും എല്ലാവരും വന്നിരിക്കണ, അതായത് ഇങ്ങനത്തെ ഈ തിണ്ണയിലൊക്കെ ഇരിക്കില്ലേ, അതിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു ആൽമരമൊക്കെ ഉണ്ടാവും, നല്ല വിടർന്ന് പന്തലിച്ചിക്കണ. അതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലുള്ള ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ടാവും. അത് ദിവസം അവർ വന്ന് തിരിവെച്ച് പ്രാർത്ഥിച്ച്, അതാരും അണ്ണാരക്കൊട്ട ഛേ തന്നെ കാണിച്ചതാ, അത് അവിടെ നിന്ന് എന്തോ കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അമ്പലങ്ങൾ കാണാൻ വേറൊരു ഫീലാണ്. നമ്മളെ മറ്റുള്ള അമ്പലങ്ങളില്ലേ മതിലൊക്കെ കെട്ടിയിട്ട്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഈ അമ്പലങ്ങളെ കാണാൻ ഈ ആലിനോട് ചേർന്നിട്ടാവും ഈ അമ്പലങ്ങൾ ഉണ്ടാവുക. കണ്ടോ, അത് വേറൊരു ഫീൽ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ കനാലിൻ്റെ അല്ലല്ലോ, കുളത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ വലിയ കുളം എന്ന് പറയണത്. കുട്ടികളെ കുളിക്കുന്നുണ്ട് അവിടെ, കുട്ടികളെ കുളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മളെ സ്ത്രീകളൊക്കെ തിരുമുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു കുളം കേട്ടോ. വീഡിയോയിൽ ആ തല കാണില്ലല്ലോ. ചെറുക്കന്മാര് ആഘോഷിക്കാണേ നല്ല. അടുത്തത് എടാ അവന്റെ മേത്തേക്ക് വീണിട്ടോ, മറിയാൻ പറ്റില്ല. എന്നാ ചാട്. കുളം കണ്ടു, പിന്നെ പിള്ളേരെ കണ്ടു. ഇനി ഇവിടുന്ന് തിരിച്ച് അമ്മായിന്റെ അവിടേക്ക് യാത്ര ചെയ്യണം. കുളിക്കാനേ കുറച്ച് ചെക്കന്മാര് വരുന്നുണ്ട്, നമുക്ക് അവരൊന്ന് പേടിപ്പിച്ചാലോ. എടാ അതാ പാമ്പടാ, എടാ പാമ്പ്. എങ്ങണ്ട് എങ്ങണ്ട് പേടിച്ചാ? ആരും പേടിക്കാത്ത? നിങ്ങളെല്ലാരും പേടിച്ചു, എല്ലാരും പേടിച്ച് നിക്കാറിയാ കേട്ടോ.
നിങ്ങളുടെ വീട് എവിടെയാണ്?
എന്റെ വീട്, എന്റെ ഈ സ്ലാങ് കേട്ടിട്ട് എവിടെ തോന്നുന്നത്?
തൃശ്ശൂര്.
തൃശ്ശൂർ സ്ലാങ് അത്. ഇജ്ജ് പജ്ജ് എന്നൊക്കെ പറയണത്.
മലപ്പുറം.
യെസ്, മലപ്പുറം. ചോറ് കഴിക്കാനുള്ള പരിപാടിയിലാട്ടോ. അച്ചവിടെ ചോറ് കഴിച്ചോണ്ടിരിക്കണേ. ഞാനത് വിളമ്പിയിട്ടുണ്ട്. ചോറുണ്ട്, ചിക്കൻ ഉണ്ട്. അമ്മായി കഴിക്കില്ലേ? ഇരിക്കി. അമ്മായി ചിക്കൻ കഴിക്കാത്തോണ്ടേ
ആർക്ക്?
ചോറ് നല്ല വാവണമെന്ന്.
എന്താ ചെയ്യണ അറിയാം? മുളകും ഉപ്പും കൂടി തിരുമ്പ.
ചോറ് നല്ല
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ, ഇങ്ങനെ വ്ളോഗ് ചെയ്യാനുള്ളൊരു ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിലിങ്ങനെ പോരുമ്പോൾ വന്നോണ്ടിരിക്കുമ്പോൾ അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്,
ബാബാ, ഈ ചോറ്റിനായി തട്ടിക്കൊണ്ട് കൂട്ടാൻ തന്നെ അതും കൊണ്ട് കൊടുത്തു കളയണ്ട കൂട്ടാൻ.
ഞാനൊരു വ്ളോഗറല്ലേന്ന്.
കൂട്ടാൻ
അത് ഉണ്ടിട്ട് ആയിട്ട് കൊടുത്തു.
കൂട്ടാൻ കൂടെ
അപ്പോൾ പിന്നെ അവിടെ വെച്ച് വ്ളോഗ് തുടങ്ങി. അതാ ഞാൻ പറഞ്ഞ എൻട്രി ഒന്നും പറയാനൊന്നും അവസരം കിട്ടിയില്ലെന്ന്. അങ്ങനെ വീഡിയോ ബസ്സിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് പിന്നെ അമ്മായിൻ്റെ ഇവിടെ എത്തിയപ്പോൾ ഇവിടുന്ന് എൻട്രി പറഞ്ഞ് തുടങ്ങണമെന്ന് വിചാരിച്ച്.
ഓ, എനിക്ക് വേണ്ടോ?
സാരി കൊടുത്തില്ലേ?
പച്ചക്കറി കൊടുക്കുന്നുണ്ട് ആള്.
സാരി എടുത്തില്ലേ?
ഓ,
പോലെ നമുക്ക് ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ശരി.
അപ്പോഴേക്കും മഴ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളിയിട്ടുണ്ട്.
ഒരു
അപ്പോൾ അതിൻ്റെ ധൃതിയിലാണ്. അപ്പോൾ ഇനി ബസ് കയറണ നടത്തിയിട്ട് കാണാം. ഓക്കെ അമ്മായി വരി ജൽദി.
ഞങ്ങളല്ല, ഞങ്ങളെ
അമ്മായിൻ്റെ സഞ്ചിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. പാവല്ലേ.
പഴയ പയ്യനെ
മഴ പോയില്ലേ? രണ്ട് തുള്ളി ചാരിച്ച് ഒറ്റ പോക്കാണ്. അങ്ങനെ ഗൈസ് നമ്മളേ ഷൂട്ടിങ് നടക്കണ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണ് അമ്പലത്തിന്റെ പേര്? ശിവനാ പ്രതിഷ്ഠ അല്ലേ? അതെന്താ ചെയ്തിട്ടുള്ളേ? അതെന്താ? ലോങ്ങാണ് കുറച്ച്. ശ്രീ ഭഗവതി. അത് ഭഗവതി ഇതാട്ടോ. ഇത് ഏതൊക്കെ പടത്തിലുള്ളത്? തായങ്കാവ്, തായങ്കാവ് ഭഗവതി.
അങ്ങനെ പോവാ
ഇവിടെ വെച്ചിട്ടാട്ടോ ഏതൊക്കെ പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ചേച്ചി. ഇതിലെ ഷൂട്ട്
നമ്മളിങ്ങനെ പടം കാണല്ലാതെ വലിയൊരു പിടുത്തമില്ല.
എടാ, ഇതിനകത്താ ഷൂട്ട്.
ഇതാക്കണോ?
ഈ അമ്പലത്തിൽ അതാണ് ഭഗവതിയാണ്, ഭഗവതിന്റെ അമ്പലം.
ഇതെന്താണല്ലേ?
ആല് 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 ഇതാ തായങ്കാവ്.
ഓ നൈസ് സാധനം.
നമുക്ക് എഴുതിയേക്ക് നോക്കാം, തായങ്കാവ് ഭഗവതി. ഇതാണ് ഫ്രണ്ട്, ഇതെന്റെ ഫ്രണ്ട് ഇതാണ്.
തായങ്കാവ് ഭഗവതി. ആ ഇതാണ് ശരിക്കുള്ള ബോർഡ്. എൻട്രി ഭാഗം ഇതാണ് കേട്ടോ. അങ്ങനെ ബസ് കയറാനുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്നു. കുറച്ച് നമ്മൾ കാട്ടുവഴിയിൽ കൂടെ നടന്നു, പിന്നെ കുറച്ച് റോട്ട് കൂടെ നടന്നു. അത് അമ്മായി പിന്നെ അച്ഛനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ബസ് കയറണം, നേരെ കുത്തനൂര് മിൽ റോഡൊക്കെ പോയി ഇറങ്ങണം. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓട്ടോറിക്ഷ കയറി കേട്ടോ. ഇനി വല്യച്ഛൻ്റെ അവിടേക്ക് പോവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ ഇറങ്ങി ഇനി വല്യച്ഛൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കാണുന്നത്. എങ്ങനെയുണ്ട് വിഷ്വൽ ബ്യൂട്ടി അല്ലേ? ഇതാണ് ഗ്രാമീണ ഭംഗി എന്ന് പറയണത്. അങ്ങനെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാൻ വിചാരിച്ച എന്റെ ഉറക്കത്തിലാണ്.
എന്തോ ഐഫോണ്. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഉദയേട്ടന്റെ കുട്ടികളെ കൊണ്ടുവരാൻ പോവാണ്.
അവിടെ അവർക്ക് ആരാ
ഉള്ളു കയറല്ല, അതിനിപ്പോ എന്താ ഇതാണ്.
എന്നാ വിളിക്കുക? അല്ലല്ല, അവനെ സർപ്രൈസ് കൊടുക്കാൻ നോക്കുക, അവനെ സർപ്രൈസ് കൊടുക്കാൻ നോക്കുക.
ഇത് ഏതോ സി ഹയർ സെക്കൻഡറി സ്കൂളിലെ സർപ്രൈസ് കൊടുക്കാലോ. അങ്ങനെ നമ്മള് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
അതാണ് എന്നെ ബാക്കിൽ, അതാണ് അവിടെ വെളിയിൽ പോകണം.
ആ അപ്പൊ നമ്മള് ചെറുക്കനെടുത്ത് പോവട്ടെ. ആടാ ഇങ്ങോട്ട് നോക്കിക്കാ, ഒരു ഹായ് കൊടുത്താ. വേണ്ട, ഹായ് ഇപ്പൊ തന്ന പ്രശ്നമാവും. ഇതെന്താ കാതിൽ ഇതായി?
കാതില് അറ്റത് ഈ ആ പിത്തലിനെ ഒക്കെ ഇട്ടിട്ട് കാണാൻ തൂങ്ങിയിട്ട്.
ആ എന്നാ അങ്ങനെയുണ്ട്. കനം തൂങ്ങിട്ടോ?
ആ
ആ കാതിലോ? അത് അറ്റണോ?
ഇത് പറ്റൂ.
ഇല്ല, അത് കുറച്ചുകൂടി ആവണ്ടേ. എവിടെ നോട്ടെ.
പൊട്ട് വേണം. ചെവി ഫോട്ടോ എടുക്കുക.
ആ ഇത് അറ്റിട്ടില്ല. അപ്പൊ ഇനി കല്യാണം അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയിലാണ്. പറയാനൊന്നൊരു മൂഡിട്ടില്ല. രാവിലെ എണീറ്റ് ഉടനാണ്ട് വന്നേണ്. പല്ലുകൂടി തേച്ചില്ല, മുഖം കഴുകിയിട്ടില്ല, വെറുതെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ കുറേ ഫ്രണ്ട്സിനെ കാണിക്കാണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫാമിലീനെ മൊത്തം കാണിക്കാണ്ട്. കല്യാണം ആകുമ്പോൾ പിന്നെ എല്ലാവരും വരുമല്ലോ, അപ്പോൾ അതൊരു സുഖമായി വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അവിടെ വെച്ചിട്ട് കാണാം. സുന്ദരിയായോ അമ്മായി? കുളിച്ച്, അമ്മായിയാണ് കേട്ടോ ആദ്യം കുളിച്ച് സാരി കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഇനി ബാക്കി ഞങ്ങളെ വല്യച്ഛ അവിടെ പൗഡറൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്തിട്ടോ.
അമ്മായി എല്ലാം കഴിഞ്ഞു. എന്നെ എടുക്കണ്ടെന്ന് രാത്തൊക്കെ എടുത്തായി.
റെഡി അല്ലേ? കല്യാണം പൊളിക്കണ്ട നമുക്ക്. ഓ കല്യാണത്തിന് പോകാനുള്ള സെറ്റപ്പ് ഒക്കെ കേട്ടോ. ബാക്കി എല്ലാവരും പോയി, ഇനി ഞാനുണ്ട്, ഉദയേട്ടനുണ്ട്. ഇതാണ് ഔട്ട്ഫിറ്റ്. എങ്ങണ്ട് ഓഡിറ്റോറിയത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. അവിടെയാണ് എല്ലാവരും ഉള്ളത്. എല്ലാവരും അവിടെ പോയിട്ടുണ്ട്. ഞങ്ങള് ബൈക്കിൽ അവിടെ പോയിക്കൊണ്ടിരിക്കണം. ഇത് യൂട്യൂബിൽ കാണുന്ന പരിപാടിയാണ്. ആ ചെറിയച്ഛനും പിന്നെ ചെറിയമ്മൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. ഇത് പിന്നെ ചെറിയമ്മന്റെ മകളെ കുട്ടി, വലിയ മകളെ കുട്ടി. ചെറിയച്ഛ കല്യാണം എങ്ങനെയുണ്ട്?
കല്യാണൊക്കെ
ഉഷാറല്ലേ? എന്ത് വയ്യേ? ക്ഷീണിച്ചിരിക്കണേ. കല്യാണം എങ്ങനെയുണ്ട്? കല്യാണം ഉണ്ട്, ഉഷാറല്ലേ? ഫുഡ് കഴിച്ചോ?
കല്യാണമൊക്കെ അടിപൊളി. ഇല്ലല്ല, കഴിച്ചിട്ടില്ല, നേരം ആവട്ടെ.
എന്താ കഴിക്കാത്ത?
അങ്ങനെ കല്യാണം കഴിഞ്ഞു, ഇനി വീട്ടിലോട്ടുള്ള യാത്രയാണ്. അങ്ങനെ വല്ലാതെ ചെറിയ ചെറിയ ഷോട്ടുകളും പിന്നെ കല്യാണത്തിന് തിരക്കായിട്ട് അങ്ങനെയൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചെറിയൊരു വീഡിയോ. ഓക്കെ, എന്താണ്
അതടാ
അതാ ഏട്ടൻ ചേട്ടൻ
ഇവിടെ വാ,
അമ്മായി നിൽക്കുന്നത്. അതടാ തീക്കിട്ടിതാ ഒരു ചാച്ചൻ ഫോട്ടോ എടുക്കുന്നതാ.
പാപ്പയതാ.
Photo photo video.
ആയി വരാ,
ഒരു ഹായ് പറഞ്ഞ, ഹായ് പറ,
ആയി വരാ. വീഡിയോടാ, വീഡിയോ.
ഹായ് പറ. ഓ ഓരൊക്കെ വാ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ this is Vishnu signing off from Vishnu bro. Bye.